കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ഇടയായ സാഹചര്യം വളരെയേറെ ഗൗരവമേറിയതാണ്. ജയിൽ വകുപ്പിന്റെ ദയനീയമായ പരാജയമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉൾപ്പെടെ പലപ്പോഴും ജയിൽ ഇന്ന് ഭരണകക്ഷിയുടെ സി പി എമ്മിന്റെ താവളങ്ങളായിട്ട് മാറുന്നു. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെയും തടവ് ശിക്ഷ കഴിയുന്നവർക്കും ആവശ്യമായ നിയന്ത്രണങ്ങൾക്ക് പകരം അനാവശ്യമായ സ്വാതന്ത്ര്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, സൗകര്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പലരും പ്രതികളുടെ തടവറയിലാണ്, ഭീഷണിയിലാണ്. അക്രമങ്ങൾ പലപ്പോഴും പ്രതികളുടെ ഭാഗത്തുനിന്ന് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, വാർഡന്മാർക്കെതിരെ ഉണ്ടാകുന്നു. യാതൊരു അച്ചടക്കവും കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാലിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള തെളിവാണ് ഇത്രയേറെ കുപ്രസിദ്ധമായ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് പോലും ജയിൽ ചാടാൻ അവസരമൊരുക്കിയത്. നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് പോലീസിൽ വിവരം അറിയിച്ചപ്പോൾ കണ്ണൂരിൽ നിന്ന് പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ കാര്യത്തിൽ ജയിൽ വകുപ്പിനുള്ള ഗുരുതരമായ വീഴ്ചകൾ, അതിന് ഉത്തരം പറയണം, അതിലെ ഉത്തരവാദികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് ജയിലിൽ നടക്കുന്ന അനീതിയും പ്രതികൾക്ക് ലഭിക്കുന്ന സംരക്ഷണവും പലപ്പോഴും നിയമസഭയ്ക്കകത്തും പുറത്തും ചൂണ്ടിക്കാട്ടിയെങ്കിലും ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിലെല്ലാം ഒത്താശ ചെയ്യുകയും മൗനം പാലിക്കുകയും ചെയ്യുകയാണ്. ഇത് ജയിലധികാരികളുടെ, വകുപ്പ് മേധാവികളുടെ കണ്ണു തുറപ്പിക്കാൻ ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം ഉപകരിക്കുമെന്ന് കരുതുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയാണ് ഏറ്റവും അത്യാവശ്യം. കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യത്തിൽ ഉത്കണ്ഠയിലാണ്. പിന്നെ പ്രധാനമായും മറ്റൊരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സി പി എം ഈ തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതിയാണ് അവരെ നയിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പാണ് അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് എങ്കിൽ, ഇപ്പൊ ജനങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ളൊരു മനോഭാവം ജനങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരാജയ സാധ്യതയെ മറികടക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ സ്വതന്ത്ര സ്വഭാവവും ന്യായമായിട്ടുള്ള നടപടികളും സർക്കാരും ഇലക്ഷൻ കമ്മീഷനും ചേർന്നില്ലാതാക്കുകയാണ്. അതിലേറ്റവും ആദ്യമായിട്ട് വന്നത് വാർഡുകളുടെ വിഭജനമാണ്. വാർഡ് വിഭജനത്തിലെ ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ അത് പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് വാർഡുകൾ വിഭജിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും വാർഡുകളുടെ വിഭജനത്തിനെതിരെ ആയിരക്കണക്കിന് പരാതികൾ ഓരോ ജില്ലയിൽ നിന്ന് ഉയർന്നു വന്നു. ആ പരാതികളിൽ പ്രതിപക്ഷ കക്ഷികളുടേതായ ആളുകൾ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതികളിലൊന്നും സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഭയപ്പെടുത്തി അവരുടെ വരുതിക്കകത്ത് നിർത്തുകയായിരുന്നു.